അടിമാലി മണ്ണിടിച്ചിലുള്ള അപകടം മടക്കുന്ന മണിക്കൂറുകൾക്ക് മുമ്പ് മേഖലയിൽ ഉണ്ടായ വലിയ വിള്ളലിന്റെ ദൃശ്യങ്ങൾ പുറത്താ നാട്ടുകാർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ ഇന്നലെ ഉണ്ടായ മണ്ണിടിച്ചിലിന്റെ തീവ്രത ആ ദൃശ്യങ്ങൾ കാണാം ശരിക്കും ഓ ഇത് നമ്മൾ പറഞ്ഞോട്ടോട്ടോ എന്റെ ഇത് നമ്മൾ ഇത്ര നേരം തമാശന്നാ വിചാരിച്ച കേട്ടോ ഏറെ പോണ്ടോ ഈ മണ്ണ് താന്നുപോകോ അതെ തർക്കം ഈ സാധനം പോയി കഴിഞ്ഞാൽ ഇതിൽ പോവുള്ളൂ പക്ഷേ ഇതിലടിച്ചു പോവുള്ളൂ അങ്ങോട്ടും വരില്ല പക്ഷെ ഈ പാതം നിക്കുന്ന പറയാൻ പറ്റില്ല മണ്ണ് മൊത്തം അടുപ്പിച്ച് പോകണമുണ്ടല്ലോ ഇത് കണ്ടോ നീ ഈ സംഭവം കണ്ടോ കുഞ്ഞുങ്ങളിലെ വീഡിയോ കോളെ പറയാ പറ ഇത് ഇത്രയും സംഭവം ഇങ്ങനെ വികസിച്ചിരിക്കാന്ന് പറയാ ഇപ്പൊ കണ്ടോ ഇത്രയും ഉള്ളില് വന്നിട്ടുണ്ടെന്ന് കണ്ടോ ആൾക്കാര് വിശ്വസിക്കുന്നുണ്ടോ അതാ ഞാൻ പറഞ്ഞു കാര്യ തന്നു പോവാനോ കണ്ടില്ല കണ്ടില്ല എന്ന് ഇതുകൊണ്ടോ ഇത് ഇതിങ്ങി പോലും വിളിയാ ഇതിങ്ങി പോരും ആ ഇതിവിടം പിണ്ട് കേറിയിരിക്കുന്നുണ്ടല്ലോ ഇത് മണ്ണ് താഴോട്ടിരുന്നേക്കാ അതിന് യാതൊരു മാറ്റവും ഇല്ലല്ലോ ഇത് കണ്ടോ ഇവിടെ നിങ്ങനെ അങ്ങനെ അങ്ങ് പോകും കേട്ടോ ഇത് നമ്മൾ പറയുമ്പോലല്ലോ ഇത് ഇത് പെരുമഴ ഒറ്റ മഴ പെയ്തു കഴിഞ്ഞാണ്ടല്ലോ ഈ കൃഷി മൊത്തം ഏഹ്